നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് ധാരണയായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു പടി മുന്നേ സഞ്ചരിച്ച ബിജെപിക്ക് അതുകൊണ്ട് തന്നെ താഴേക്കിടയിലെ പ്രവർത്തനങ്ങൾ എതിരാളികളെക്കാൾ നേരത്തെ തന്നെ തുടങ്ങി വെക്കുവാനും സാധിച്ചു. നവംബർ 6-ന് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പത്രിക സമർപ്പണത്തിനായുള്ള സമയം അവസാനിച്ചിട്ടും ഓരോ പാർട്ടിക്കും മത്സരിക്കാനുള്ള സീറ്റുകളുടെ എണ്ണം പ്രഖ്യാപിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിരുന്നില്ല. ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 6 മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിലെ ഒന്നിലധികം സ്ഥാനാർത്ഥികളാണ് പത്രികകൾ സമർപ്പിക്കാൻ എത്തിയത് എന്നതും മുന്നണിയിലെ ഐക്യമില്ലായ്മയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ജാർഖണ്ഡിൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ സംസ്ഥാനം ഭരിക്കുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് എന്നിരിക്കെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ 6 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ ഒറ്റയ്ക്ക് മത്സരിപ്പിക്കുവാൻ അവർ തീരുമാനിച്ചതും ഇന്ത്യ മുന്നണിക്കേറ്റ ശക്തമായ അടിയായിരുന്നു. ദിവസങ്ങളായി അമിത്ഷാ സംസ്ഥാനത്തുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ അമിത്ഷാ നേരിട്ട് ഇടപെടുമ്പോഴും രാഹുൽ ഗാന്ധി അതിന് മുതിർന്നിരുന്നില്ല. 24 സീറ്റ് ആവശ്യപ്പെട്ട ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഉണ്ടാകുന്ന കാലതാമസത്തിനെതിരെ കോൺഗ്രസ് MP Tariq Anwar അടക്കം രംഗത്ത് വന്നിരുന്നു. ടിക്കറ്റ് ചോർ പാർട്ടി ചോർ മുദ്രാവാക്യങ്ങളുമായി സീറ്റ് ലഭിക്കാത്ത MLA-മാരുടെ നേതൃത്വത്തിൽ വിമത നീക്കം ശക്തിപ്പെട്ടതും കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. 24 സീറ്റ് ആവശ്യപ്പെട്ട വികാസ്ശീൽ പാർട്ടിക്ക് അത് അനുവദിച്ചു നൽകില്ലെന്ന് RJD നിലപാടെടുത്തതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതാണ് കണ്ടത്. ഒടുവിൽ മുന്നണി വിടുന്ന കാര്യം പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാനിരുന്ന പാർട്ടി നേതാവ് മുകേഷ് സാനിയെ രാഹുൽ ഗാന്ധി നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടാണ് പ്രശ്നപരിഹാരം ഉറപ്പുവരുത്തുന്നത്. കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 65 ലക്ഷത്തിൽ 25% പേരും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 3.66 ലക്ഷത്തിൽ 34% പേരും മുസ്ലിങ്ങളാണ്. RJD നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് വന്നു ചേരേണ്ട ഈ ന്യൂനപക്ഷ വോട്ടുകളിൽ അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM 25 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി കൂടുതൽ ഇടിവ് വരാനാണ് സാധ്യത. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ബീഹാറിലെ വടക്ക് കിഴക്കൻ പ്രദേശമായ സീമാഞ്ചലിലാണ് ഉവൈസി നോട്ടമിട്ടിരിക്കുന്നത്. SIR-ഉം പ്രതിപക്ഷത്തിലെ അനൈക്യവും ആം ആദ്മി പാർട്ടിയും ഉവൈസിയും ഒത്തുചേരുമ്പോൾ ഭരണകൂട വികാരത്തെ മറികടക്കാൻ നിതീഷിന് ആകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വോട്ട് അധികാർ യാത്രയ്ക്ക് സാക്ഷിയായ ബീഹാറിൽ യാത്രയുടെ ദിവസങ്ങളിൽ കണ്ട പ്രതിപക്ഷ ഐക്യത്തിന്റെ പ്രതിഫലനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ദൃശ്യമാകേണ്ടതുണ്ട്. പ്രതിപക്ഷ ഐക്യം എന്നത് മഗധയുടെ അധികാരം പിടിക്കാൻ കോൺഗ്രസിനും RJDക്കും തീർത്തും അനിവാര്യമാണ്.